ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് 2 ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്. ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ലേ, കാരണം പിള്ളേരൊക്കെ അങ്ങ് ആകെ വഴക്കും ഒക്കെയായിരുന്നു. പിള്ളേർ പുറകെ തന്നെയായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഇടാനും പറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് ആ വീഡിയോയും കൂട്ടി ചേർത്തിട്ടാണ് ഞാനിന്ന് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ മുമ്പിലുള്ള റോഡാണ് ഈ കാണുന്നത്. അപ്പം ഉച്ച മുതലുള്ള പണിയാണേ. വാട്ടർ കണക്ഷൻ ഇടുവാന്ന് തോന്നുന്നു. വാട്ടർ പൈപ്പ് ഇങ്ങനെ ഇടുവാണേ, ഇടാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് അവർ 2 JCB ഒക്കെ വന്നിട്ട് ഇങ്ങനെ കുത്തി കുത്തി പൊളിച്ചിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനി ബാക്കി എല്ലാം കുഴിക്കുന്ന പരിപാടിയൊക്കെ നാളെയാണെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാം ഇങ്ങനെ മാർക്ക് ചെയ്ത് ഇങ്ങനെ ഇട്ടിട്ട് പോയിട്ടുണ്ട്. അപ്പം JCB ആൾക്കാരൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേന് ഞാനും ജാനിയും കൂടെ റോഡിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങി നോക്കി കേട്ടോ. റോഡാണെങ്കിൽ എല്ലാം വാർത്ത് നല്ല സൂപ്പറായിട്ടിരുന്നതാണ്. ഇനിയിപ്പോൾ ഇതോടെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും പഴയപടി ആകുമെന്ന് ആർക്കറിയാം. അതും കറക്റ്റ് ഞങ്ങൾ വീട്ടിലോട്ട് പടി ചവിട്ടുന്നതിൻ്റെ, മുറ്റത്തോട്ട് പടി ചവിട്ടുന്നതിൻ്റെ കറക്റ്റ് അവിടെ തന്നെയാണ് കേട്ടോ കുഴി വരുന്നത്. അപ്പം നാളെ മിക്കവാറും കുഴിക്കും. ഞാനാണെങ്കിൽ നാളെ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണേ. ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം ഇതുവഴി മിക്കവാറും കാറ് വരുമെന്ന് തോന്നുന്നില്ല. അങ്ങ് മെയിൻ റോഡിൽ വരെ സാധനമെല്ലാം പൊക്കിക്കൊണ്ട് പോകേണ്ടി വരുമെന്ന് തോന്നുന്നുണ്ട്. ജാനിക്കാണെങ്കിൽ റോഡിൽ കൂടെ നടക്കണമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണേ. പിന്നെ നാളത്തേന് വേണ്ട പൈപ്പൊക്കെ തന്നെ ഈ റോഡിൽ തന്നെ ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാളെ ഇനി വീട്ടിൽ പോകുമ്പം ഇവിടെ എല്ലാം കുഴിയായിരിക്കും. റോഡിലോട്ടൊക്കെ മണ്ണിടുമെന്നൊക്കെയാണ് പറയുന്നത് കേട്ടത്. പിന്നെ ഇന്ന് ഇവിടെയൊക്കെ കുത്തിക്കുച്ചി 2 JCBകൾ കണ്ട് അവിടെ അപ്പുറത്ത് നിർത്തിയിട്ടിട്ട് പണിക്കാരൊക്കെ പോയിട്ടുണ്ടേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങ് പെരയ്ക്കകത്ത് കയറി കേട്ടോ. ജുവാനെ പിന്നെ ഞാൻ ഉറക്കി അവിടെ കിടത്തിയിട്ടുണ്ട്. പിന്നെ ഞാനും അമ്മയും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണേ ഇവിടെ ഫ്രണ്ടിലൊക്കെ വന്നിരുന്നിട്ട്. ജാനിയാണെങ്കിൽ ഇവിടെ ഭയങ്കര പണിയാണ് കേട്ടോ. സെറ്റിയിലെ കവറെല്ലാം എടുത്ത് മാറ്റുകയും അങ്ങനെ ഭയങ്കര പണിയാണേ. ഇതിൻ്റെ ഇടയ്ക്ക് അമ്മയ്ക്ക് ബ്ലൗസ് തയ്ക്കാൻ തുണി കിട്ടിയായിരുന്നു. നാളെ രാവിലെ കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അമ്മ പെട്ടെന്ന് തയ്ച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ജാനി ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പപ്പ രാവിലെ ജോലിക്ക് പോയിട്ടോ. അപ്പം അതാണ് ഈ കാണുന്നത്. രാവിലെ പപ്പ ജോലിക്ക് പോകുന്ന ഞാനിങ്ങനെ ജനലിൽ കൂടെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നേ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പപ്പ പോയി കഴിഞ്ഞപ്പോഴത്തേനും പിള്ളേർ നല്ല ഉറക്കത്തിലാണ്. പിന്നെ ഞാനൊന്ന് മുറ്റത്തോട്ടൊന്ന് ഇറങ്ങി. ഡോറാണെങ്കിൽ ഒന്ന് തുറക്കാമെന്ന് വിചാരിച്ച് ജാമായിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ വലിച്ച് തുറക്കുമായിരുന്നു. മുറ്റത്തോട്ടൊക്കെ ഇറങ്ങിയപ്പോൾ നല്ല തണുപ്പായിരുന്നു കേട്ടോ. നല്ല തണുപ്പും ഉണ്ടായിരുന്നു, അത്യാവശ്യം മഞ്ഞൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ കുറച്ച് നേരം മുറ്റത്തോട്ടൊക്കെ ഇറങ്ങി ഇങ്ങനെ ഓരോ കാഴ്ചകളൊക്കെ കണ്ടു കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ടാന്ന് തോന്നുന്നു താഴത്തെ ചേച്ചി ഇങ്ങോട്ട് കയറി വന്നേ, പല്ലൊക്കെ തേച്ചോണ്ട്. അപ്പം എന്നോടെന്തോ സംസാരിക്കാനായിട്ട്, ഈ പൈപ്പിൻ്റെ കാര്യമൊക്കെ സംസാരിക്കാനായിട്ട് വന്നതാണ് പുള്ളിക്കാരി. അപ്പോഴത്തേനും വേറൊരു ചേട്ടൻ അതുവഴി വരുന്നുണ്ടായിരുന്നു. പിന്നെ ആ പുള്ളിയോട് സംസാരിക്കാനൊക്കെ തുടങ്ങിയപ്പോഴത്തേനും ഞാനിങ്ങ് പെരയ്ക്കകത്ത് കയറി വന്നിട്ടോ. പിള്ളേരാണെങ്കിൽ തന്നെ കിടന്നുറങ്ങുമല്ലേ. അമ്മയാണെങ്കിൽ അപ്പുറത്തെങ്ങാണ്ട് തയ്ച്ച ബ്ലൗസൊക്കെ ഇങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഞാൻ പിന്നെ പിള്ളേരെന്തായാലും നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. സാധാരണ ഈ സമയത്തൊക്കെ എഴുന്നേൽക്കേണ്ടതാണ്. അപ്പോൾ അവർ എഴുന്നേറ്റിട്ടില്ലേ.
അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട് തന്നെ പോവുകയാണേ. പല്ലൊക്കെ തേച്ച് ഫ്രഷായി വന്നപ്പോഴത്തേനും ജാനി എഴുന്നേറ്റ്. പിന്നെ അവളെ കൊണ്ട് പോയി അവൾക്ക് പാലൊക്കെ കാച്ചി കൊടുത്തു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ദാണ്ട്രാ ജുവാന എഴുന്നേറ്റു. പിന്നെ രണ്ടുപേരെയും നോക്കി അവിടെ കട്ടിലിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നേ. ജാനിയാണെങ്കിൽ ജാനിയെ കാണുമ്പോഴത്തേനും ജുവാനയ്ക്ക് ഭയങ്കര ചാട്ടമാണ് കേട്ടോ. രണ്ടുപേരും കൂടെ ചാടി മറിഞ്ഞ് കട്ടിലേൽ ഇങ്ങനെ കുറച്ച് നേരം കളിച്ചു. ജുവാനയാണെങ്കിൽ ആരുടെ സഹായമൊന്നും ഇല്ലാതെ ഇപ്പോൾ തന്നെ ഇരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങളുടെ മേളത്തെ വീട്ടിലെ ഒരു അമ്മച്ചി, ഒത്തിരി പ്രായമുണ്ട് കേട്ടോ, ഒരു 106 വയസ്സെങ്ങാണ്ടുണ്ടെന്നാണ് അമ്മച്ചി പറഞ്ഞത്. ആ അമ്മച്ചി ഇവിടെ വന്നായിരുന്നേ. ആ അമ്മച്ചി വന്നിട്ട് പെരയ്ക്ക് വീടിനകത്തോട്ട് വന്നില്ല, അങ്ങ് റോഡിൽ നിൽക്കുമായിരുന്നു. റോഡിൽ നിന്നിട്ട് അമ്മയോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ജാനിക്കാണെങ്കിൽ അമ്മച്ചി ഭയങ്കര പേടിയാണ്, അമ്മൂമ്മ അമ്മൂമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം പാവമ്മച്ചിയാന്നൊക്കെ ഞാൻ പറഞ്ഞു. എന്നാൽ അന്നേരം അമ്മച്ചിയാണെങ്കിൽ ഒത്തിരി ഇങ്ങനെ ഇങ്ങനെ കുനിഞ്ഞൊക്കെയാണ്, ഒത്തിരി പ്രായമായില്ലേ. അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണ് അവൾക്കൊരു പേടി കേട്ടോ. അപ്പോൾ അമ്മച്ചിക്ക് ഇങ്ങനെ അമ്മ നേരിയതൊക്കെ ഇങ്ങനെ ഉടുത്ത് കൊടുക്കുകയാണേ, കൈയൊക്കെ വയ്യാന്നൊക്കെ പറഞ്ഞ് ഒക്കെ ഇങ്ങനെ അവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്.